എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Kannur University F Y U G P ഒന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ റിസൾട്ട് ഇന്ന് പ്രസിദ്ധീകരിക്കുമോ എന്ന് ചോദിച്ചാൽ എനിക്കൊരു വാട്സപ്പിൽ ഒരു വിദ്യാർത്ഥി എനിക്ക് ഒരു ഒരു പത്രത്തിന്റെ ഒരു ഫോട്ടോ എനിക്ക് അയച്ചു തന്നിരുന്നു. ഞാൻ ചോദിച്ചു, ഇത് ഏത് പത്രത്തിലാണ് ഈ ന്യൂസ് വന്നത്? അപ്പോൾ ആ വിദ്യാർത്ഥി എന്നോട് പറഞ്ഞ മറുപടി, അവനറിയത്തില്ല, അവനും എന്ത് ചെയ്തതാണ്, ഇതുപോലെ വേറൊരാൾ എന്ത് ചെയ്തതാണ്, അയച്ചു കൊടുത്താണ്. ആ പത്രവാർത്തയിൽ എന്താണ്, ആ റിസൾട്ടിന്റെ ഭാഗം മാത്രമാണ് കൊടുത്തിരിക്കുന്നത്, ഏത് പത്രമാണെന്നുള്ള കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ ആ വാർത്ത സ ആ വാർത്ത വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്: Kannur University F I U G P ഒന്നാം സെമസ്റ്റർ പരീക്ഷാഫലം ഇന്ന് രാവിലെ പ്രസിദ്ധീകരിക്കും. അപ്പോൾ വാർത്തയുടെ സത്യാവസ്ഥ നമുക്ക് പരിശോധിക്കാം. വിശദമായ വാർത്തയിലേക്ക് പോകും മുമ്പായി ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് പോകാം. അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്കും വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. അതിൽ കയറി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇന്ന് രാവിലെ എനിക്കൊരു വിദ്യാർത്ഥി എന്ത് ചെയ്തിരുന്നു, വാട്സപ്പിൽ എനിക്കൊരു പത്രമാധ്യമത്തിന്റെ ഫോട്ടോ എടുത്ത് അയച്ചു തന്നിരുന്നു. അത് ഏത് പത്രമാണെന്ന് ചോദിച്ചപ്പോൾ ആ വിദ്യാർത്ഥി പറഞ്ഞത് അവനും അവനും മറ്റൊരു അവന്റെ ഒരു ഫ്രണ്ടായി അയച്ചു കൊടുത്താണ്, അവൻ ഏത് പത്രമാണെന്ന് കൃത്യമായിട്ട് അറിയത്തില്ല. പക്ഷേ ആ പത്രത്തിൽ അവൻ എനിക്ക് അയച്ചു തന്ന വാർത്ത ഇങ്ങനെയാണ്. എന്നിട്ട് അവൻ ചോദിക്കുവാണ് റിസൾട്ട് ഇന്ന് പ്രസിദ്ധീകരിക്കുന്നത്. കാരണം ആ പത്രത്തിൽ വന്നിരിക്കുന്ന വാർത്ത എന്ന് പറയുന്നത് കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ ഒന്നാം വർഷ F I U G P ബിരുദ പരീക്ഷയുടെ ഫലം ഇന്ന് രാവിലെ പ്രസിദ്ധീകരിക്കും എന്നാണ് ആ പത്രമാധ്യമത്തിൽ വന്ന വാർത്ത. അപ്പോൾ അതിന്റെ സത്യാവസ്ഥ നമ്മൾ പരിശോധിക്കുമ്പോൾ നമ്മൾ യൂണിവേഴ്സിറ്റിയെ ഇന്നലെ കോൺടാക്ട് ചെയ്തപ്പോൾ അവർ പറഞ്ഞത് നാളെ പ്രസിദ്ധീകരിക്കുമെന്ന് പ്രസിദ്ധീകരിക്കാൻ സാധ്യതയുണ്ടെന്നാണ്. പക്ഷെ അവർ ഉറപ്പ് പറഞ്ഞിട്ടില്ല. അത് ഇന്നലെ നമ്മൾ കണ്ണൂർ യൂണിവേഴ്സിറ്റിയെ കോൺടാക്ട് ചെയ്തപ്പോൾ അവർ റിസൾട്ട് പ്രസിദ്ധീകരിക്കാൻ സാധ്യതയുണ്ട്, പക്ഷേ ഉറപ്പില്ല എന്നാണ് അവർ പറഞ്ഞത്. നമ്മളത് അപ്പോൾ ഇന്നലെ ഇന്നലെ പറയുമ്പോൾ നാളെ എന്ന് പറയുമ്പോൾ അത് ഇന്നാണ്. അപ്പോൾ അവർ പറഞ്ഞത് എന്താണ്, ഇന്ന് പ്രസിദ്ധീകരിക്കാൻ സാധ്യതയുണ്ട്, പക്ഷെ അവരത് കൺഫർമേഷനായിട്ട് പറയുന്നില്ല. അവരെന്തായാലും ഈ ഡിസംബർ അവസാനത്തോടു കൂടി തന്നെ വരുമെന്നാണ് ഉറപ്പായിട്ട് പറയുന്നത്. ഇന്ന് പ്രസിദ്ധീകരിക്കാൻ സാധ്യതയുണ്ട്, പക്ഷേ ആ ഞാൻ ഇന്നലെ ഫോൺ വിളിച്ചപ്പോൾ ആ യൂണിവേഴ്സിറ്റിയിലെ ഒരു സ്റ്റാഫ് ഫോൺ എടുത്തിരുന്നു. അപ്പോൾ അവരോട് ചോദിച്ചു, ഇന്നലെ ഞാൻ ചോദിച്ചു എഫ് I U G പിയുടെ ഫസ്റ്റ് സെമ്മിന്റെ റിസൾട്ട് എന്നാണ് വരുന്നത്. അവർ പറഞ്ഞു ചിലപ്പോൾ നാളെ വരും, അല്ലെങ്കിൽ ഡിസംബർ അവസാനത്തോടെ വരുമെന്ന് പറഞ്ഞു. അപ്പോൾ അതിനർത്ഥം ഇന്ന് വരാൻ സാധ്യതയുണ്ട്, പക്ഷെ അവർ ആ എടുത്ത സ്റ്റാഫ് എന്ത് ചെയ്തില്ല, ഇന്ന് വരുമെന്ന് ഉറപ്പായിട്ട് എന്നോട് പറഞ്ഞില്ല, വരാൻ സാധ്യതയുണ്ടെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് വാർത്തയുടെ സത്യാവസ്ഥ എന്താ നമുക്കൊരു വിശദമായിട്ടൊരിക്കലും പറയാൻ സാധിക്കില്ല. ഇത് ഇന്ന് വരുമെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല, ഇന്ന് വരില്ലെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നമുക്ക് ലഭിച്ച മറുപടിയും അങ്ങനെയാണ്. ഇന്ന് വരില്ല എന്നും ഇന്ന് വരുമെന്നും അവർ പറഞ്ഞില്ല, വരില്ല എന്നും അവർ പറഞ്ഞില്ല. വരാൻ സാധ്യതയുണ്ട്, ചിലപ്പോൾ വരാതിരിക്കുകയും ചെയ്യാം. അതുപോലെ തന്നെയാണ് നമുക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത്. ഇന്ന് റിസൾട്ട് വരികയും ചെയ്യാം, വരാതിരിക്കുകയും ചെയ്യാം. പക്ഷേ നമുക്ക് നിങ്ങൾക്ക് വേണ്ടി ഒരു കാര്യം ചെയ്യാൻ പറ്റും. നമ്മുടെ channel Kannur University F I U G P first semester എക്സാമിന്റെ റിസൾട്ട് പ്രസിദ്ധീകരിച്ചു എന്ന് പറഞ്ഞൊരു പ്രീമിയർ വീഡിയോ പ്രീമിയർ വീഡിയോ നിങ്ങളിലേക്ക് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കതിന്റെ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ റിസൾട്ട് ഏത് നിമിഷം പ്രസിദ്ധീകരിച്ചാലും ഏത് പാതിരാത്രി പ്രസിദ്ധീകരിച്ചാലും നിങ്ങളിലേക്ക് അപ്പോൾ തന്നെ ഞാനിത് പബ്ലിക്കാക്കി വിടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? അതിൻ്റെ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുന്നതിലൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? റിസൾട്ട് പ്രസിദ്ധീകരിക്കുമ്പോൾ അത് നിങ്ങളിലേക്ക് പബ്ലിക്കാക്കി ഞാൻ വിടും. അപ്പോൾ നിങ്ങൾക്കത് പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് പ്രീമിയർ വീഡിയോ ആക്കി സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പം ഈ വീഡിയോ കാണുന്ന കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ ഒരു സ്റ്റുഡൻറ്റ് അല്ലെങ്കിൽ പോലും മറ്റേതെങ്കിലും യൂണിവേഴ്സിറ്റിയിലെ സ്റ്റുഡൻ്റ് ആണെങ്കിൽ നിങ്ങളും പേടിക്കേണ്ട. കണ്ണൂരായാലും കേരള യൂണിവേഴ്സിറ്റി ആയാലും കാലിക്കറ്റ് ആയാലും എം ജി ആണെങ്കിലും എല്ലാ യൂണിവേഴ്സിറ്റിയുടെയും പ്രീമിയർ വീഡിയോ നമ്മുടെ ചാനൽ അപ്ലോഡഡ് ആണ്. അത് ഏത് സെമ്മിൻ്റെ ആയാലും അപ്ലോഡാണ്. ഇപ്പം മൂന്ന് അഞ്ച് സെമ്മ് റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിലും പേടിക്കേണ്ട, നിങ്ങളുടെ പ്രീമിയർ വീഡിയോയും ഓൾറെഡി നമ്മുടെ ചാനൽ അപ്ലോഡഡ് ആണ്. അത് നിങ്ങൾക്ക് ഏത് വീഡിയോസിൻ്റെ ആണോ വേണ്ടത് അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഓൺ ചെയ്യാം. ഇപ്പോൾ നമ്മൾ Kannur University F I U G പിയുടെ കാര്യം പറയുമ്പോൾ F I U G P വിദ്യാർത്ഥികളെല്ലാം എന്ത് ചെയ്ത് കൊടുക്കുക? ആ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഒന്ന് ഓൺ ചെയ്ത് വെക്കുക. അപ്പോൾ റിസൾട്ട് പ്രസിദ്ധീകരിക്കുമ്പോൾ തന്നെ നിങ്ങളിലേക്ക് അത് ഇൻഫോം ആയിട്ട് എത്തിക്കും. പിന്നെ നമ്മുടെ WhatsApp Group ഇൽ ജോയിൻ, ചാനലിൻ്റെ WhatsApp Group ഇൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്കും വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നൽകുന്നുണ്ട്. അതിൽ നിങ്ങൾ കയറി ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? റിസൾട്ട് പ്രസിദ്ധീകരിക്കുമ്പോൾ WhatsApp Group ഇലും അറിയിക്കും. ചാനലിലായിരിക്കും ആദ്യം വിടുക, WhatsApp Group ഇൽ അതിന് ശേഷമായിരിക്കും വരിക. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോസ് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ഞാൻ നിങ്ങളോട് ഇപ്പോഴും പറയുകയാണ്, റിസൾട്ട് വരുമെന്നും വരില്ല എന്നും ഞാൻ പറയുന്നില്ല. കാരണം യൂണിവേഴ്സിറ്റിയിൽ നമ്മൾ ഇന്നലെ കോൺടാക്ട് ചെയ്തപ്പോൾ അവരുടെ ഭാഗത്തുനിന്നും അങ്ങനെ ഒരു മറുപടിയാണ് നമുക്ക് ലഭിച്ചത്. അവർ, ഞാൻ ഫോൺ വിളിച്ചപ്പോൾ എടുത്ത സ്റ്റാഫ് എന്നോട് റിസൾട്ട് വരുമെന്നും പറഞ്ഞിട്ടില്ല, വരില്ല എന്നും പറഞ്ഞിട്ടില്ല, വരാൻ സാധ്യതയുണ്ടെന്ന് മാത്രമാണ് പറഞ്ഞത്. അതുകൊണ്ട് നമുക്കൊരിക്കലും ഇന്ന് വരുമെന്ന് ഉറപ്പിച്ച് ഞാൻ നിങ്ങളോട് പറയുന്നില്ല. അതുപോലെ തന്നെ ഇന്ന് വരില്ല എന്ന് ഞാൻ ഉറപ്പിച്ച് പറഞ്ഞില്ല. വന്നാൽ വന്നു, വന്നില്ലെങ്കിൽ വന്നില്ല, കിട്ടിയാൽ കിട്ടി, പോയാൽ പോയെന്ന് പറഞ്ഞ പോലെയാണ്. അപ്പോൾ നിങ്ങൾ കാത്തിരിക്കുക, വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. അപ്പോൾ പുതിയൊരു കാണുന്നവരെ, my name is the founder of Scaria four tech, the career guidance. Thanks for watching. പിന്നെ പോകുന്നതിന് മുമ്പ് WhatsApp Group ഇൽ ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അപ്പോൾ ബൈ.